ശ്രീ മമ്മൂട്ടി, അദ്ദേഹം സാറിനെ പലപ്പോഴും ഒരു ഗുരുസ്ഥാനീയനായി അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. ബഹുമാനം കലർന്നിട്ടേ എപ്പോഴും സംസാരിക്കാറുള്ളൂ. അദ്ദേഹത്തെ ഒരു നടൻ എന്ന രീതിയിൽ പരിചയപ്പെടുന്നതും അല്ലെങ്കിൽ അദ്ദേഹത്തെ ഓർക്കുന്നതുമൊക്കെ ഏത് വിധത്തിലായിരിക്കും?
മമ്മൂട്ടി വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ആർട്ടിസ്റ്റാണ്. ലൈഫ് തന്നെ വളരെ സീരിയസ് ആയിട്ട് എടുത്തിട്ടുള്ള ആളാണ്. ഈ പറഞ്ഞ പോലെ മമ്മൂട്ടി വലിയ ബഹളങ്ങളൊന്നും കാണിച്ചില്ലെങ്കിൽ ഇപ്പോൾ ചെയ്യുന്ന ക്യാരക്ടറെല്ലാം മനസ്സിലാക്കി അറിഞ്ഞ് ചെയ്യുന്നയാളാണ്. ഈ അഭിനയം ആസ്വദിച്ച് ചെയ്യുന്ന ആളാണ്. മമ്മൂട്ടിയേക്കാൾ കൂടുതൽ ഭാഗ്യവാന്മാർ നമ്മളാണ്. കാരണം അങ്ങനെ ഒരു ആർട്ടിസ്റ്റ് നമുക്ക് കിട്ടിയത്.
ഓ
മമ്മൂട്ടി ഏത് ഏത് റോളെടുത്തിരുന്നാലും ഇതുവരെ ഏതെങ്കിലും ഒരു മമ്മൂട്ടി അഭിനയിച്ച് മോശമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ.
താരങ്ങളിലെല്ലാം അച്ഛനായിട്ട് അഭിനയിച്ചിരുന്ന മധു സാറിൻ്റെ ഒരു ഫേസ് ഉണ്ടായിരുന്നല്ലോ. അതായത് ഈ താരങ്ങളുടെയൊക്കെ അച്ഛൻ മധു സാറായിരിക്കും.
അതെ
മധു സാറിൻ്റെ കഥാപാത്രത്തിന് എന്തെങ്കിലും സംഭവിക്കുമ്പോഴായിരിക്കും ഇവർ ശരിക്കും നായകത്വമുള്ള നായകന്മാരാവുക.
അതെ അതെ.
അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ മടുപ്പിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അതുകൊണ്ടാണല്ലേ നിർത്തിയത്. കുറേ അങ്ങനെ ആയി. അത് കഴിഞ്ഞ് പിന്നെ വരണതെല്ലാം ഇങ്ങനത്തെ ക്യാരക്ടറായി കഴിഞ്ഞപ്പോൾ എനിക്ക് ഇത് റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അഭിനയം അതിൻ്റെ അകത്ത് സുഖമായിട്ട് തോന്നില്ല എനിക്ക്. So I lost my interest in film acting.
ഇപ്പോൾ അഭിനയത്തിന് വേണ്ടി അല്ലെങ്കിൽ സിനിമയ്ക്ക് വേണ്ടി ഇനിയും ഒരുപാടുണ്ടല്ലോ ചെയ്യാൻ. ഇനിയുള്ള ദിവസങ്ങളിൽ സിനിമയ്ക്ക് വേണ്ടി, സിനിമ എന്നുള്ള മാധ്യമത്തിന് വേണ്ടി എന്ത് ചെയ്യും എന്നാ വിചാരിക്കും?
അത് എനിക്ക് പറ്റിയ അബദ്ധം എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ വളരെ വളരെ അംബീഷനായിരുന്നു, അംബിഷ്യസ് ആയിരുന്നില്ല ആയിരുന്നില്ല.
ആയിരുന്നില്ല.
അപ്പോൾ നമുക്കൊരു ഒരു ഈ ടീനേജിൽ ഒരു പത്ത് ഇരുപത്തൊന്ന് വയസ്സ് വരെയും, ടീനേജ് കഴിഞ്ഞ് കൂടിപ്പോയൊരു ഇരുപത്തൊന്ന് വയസ്സ് വരെയൊക്കെയാണ് നമ്മൾ എന്താകണം, എവിടെയാകണം, നമുക്ക് എന്ത് വേണം, എവിടെ എത്തിപ്പറ്റണം എന്നെല്ലാം ഉള്ളൊരു ഒരു ഒരു ചിത്രം മനസ്സിലുണ്ടാവുക.
ഉവ്വ്.
ആ നാളത്തേക്കുള്ള മോഹങ്ങൾ, ഞാൻ ഇന്നതാകണം, എനിക്കിന്നതൊക്കെ ചെയ്യണം, എനിക്കിതൊക്കെ കിട്ടണം, ഇതൊക്കെ ഉണ്ടാക്കണം എന്നുള്ള ഒരാഗ്രഹം മനസ്സിലുണ്ടാകണത്. എനിക്കെന്ത് പറ്റിയെന്ന് പറഞ്ഞിട്ട് പത്തമ്പത് വയസ്സാവണ മുമ്പ് ഇതെല്ലാം കിട്ടിപ്പോയി. അപ്പം പിന്നെ പുതിയതായിട്ട് വല്ലതും ആഗ്രഹിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ നമ്മൾ മോഹിച്ചതെല്ലാം നേരത്തെ കിട്ടിപ്പോയത് കാരണം ഒരു സ്ലോ ഡൗൺ എനിക്ക് മനസ്സിലുണ്ടായിരുന്നു, ഒരു പിന്നെ ഒരു മടി, സത്യമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ വരുന്നിടത്ത് പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ വരുന്ന പലരും ഇങ്ങനെ വരുന്നുണ്ട്. ഞാനിപ്പോൾ കണ്ടില്ലേ, ഇതും പിടിച്ചല്ലേ വന്നേ.
അതെ,
ഞാനിപ്പോൾ ഏത് രീതിയിൽ ഇരിക്കുന്നു ആ രീതിയിലൊരു കഥാപാത്രത്തിനെ ഇപ്പോൾ ചുറ്റിപ്പറ്റിയുള്ളൊരു സ്ക്രിപ്റ്റുമായിട്ട് വന്നാൽ ഞാൻ ശ്രമിക്കാം.
നൈസ്.
അല്ലാതെ ഇന്നയാളിൻ്റെ അച്ഛനായിട്ടോ ഇന്നയാളിൻ്റെ അമ്മാവനായിട്ടോ എന്നെ വിളിക്കരുത്. ഇപ്പം ഞാൻ എൻ്റേതായിരിക്കണം, എൻ്റെ കഥയായിരിക്കണം സിനിമയിൽ. പക്ഷെ ആ കഥാപാത്രം ഞാനായിരിക്കണം. അങ്ങനെ ഒരെണ്ണം എഴുതിക്കൊണ്ട് വന്ന് വരികയാണെങ്കിൽ ഞാൻ നോക്കാം.
അഞ്ചാറ് പേരെന്നെ എഴുതിക്കൊണ്ടുവന്ന് ഞാൻ കൊള്ളില്ലെന്ന് പറഞ്ഞ് തിരിച്ചും കൊടുത്തിട്ടുണ്ട്.
കൂടെയുള്ള ആളുകൾ, ഒപ്പം ജോലി ചെയ്തവർ, അഭിമുഖമെടുക്കാൻ വരുന്നവർ എല്ലാവരും ഈ ലെജൻഡ് അല്ലെങ്കിൽ മഹാപ്രതിഭ എന്നൊക്കെ വിളിക്കുന്ന സമയത്ത് എന്താണ് മനസ്സിലേക്ക് കടന്നു വരുന്നൊരു വികാരം? ഈ സിനിമയ്ക്ക്
അതിങ്ങനെ കേട്ട് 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 ഇപ്പോൾ ഒന്നും വരാറില്ല.
<laughs> ഒരു ചാരിതാർത്ഥ്യം തോന്നാറുണ്ടോ?
ഇല്ല, ഇത് അതൊരു സാധാരണ ചേട്ടാന്നോ അമ്മാവാന്നോ ഒക്കെ വിളിക്കും പോലെ തോന്നിയിട്ടുള്ളൂ. മലയാള സിനിമയുടെ കാരണവരെന്നൊക്കെ പറയുമ്പോൾ ആ രീതിയിലേ തോന്നിയിട്ടുള്ളൂ.
മനസ്സിൽ എത്രയായിരിക്കും പ്രായം മധു സാറിന്?
അതൊരു നാച്ചുറൽ പ്രോസസ്സാണെന്നുള്ള പൂർണ്ണമായ അറിവും ബോധവും ഉള്ളതുകൊണ്ട് മനസ്സിനെ ഇത് ബാധിച്ചിട്ടില്ല. കാരണം ഇങ്ങനെ ബാധിക്കുമെന്ന് പണ്ടേ അറിയായിരുന്നു.
ഉം.
പക്ഷേ ഇത് പറ്റിയെന്താന്ന് പറഞ്ഞാൽ അബദ്ധം ഒന്നേ പറ്റിയുള്ളൂ. ഇത്രയും നാൾ ഇരിക്കുമെന്ന് വിചാരിച്ചില്ല. അതാണ് പറ്റിയ പറ്റിയത്.
ഇപ്പൊ പണ്ടത്തെ സിനിമകൾ കണ്ടിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ.
ആ പണ്ടത്തെ സിനിമകളാണ് അധികം കാണുന്നത്. അതിന് കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഈ സിനിമ അധികം ഷൂട്ട് ചെയ്യുന്നത് മദ്രാസിലായിരുന്നല്ലോ.
ഉം.
അപ്പം ഞാൻ അഭിനയിച്ചിട്ടുള്ള പടങ്ങളിൽ പോലും ഒരു മുപ്പത് ശതമാനം പടങ്ങളെ ഞാൻ കണ്ടിരുന്നുള്ളൂ അന്ന്.
ഓ,
കാരണം അവിടെ ഷൂട്ടിംഗ് നടക്കും, ഇവിടെ റിലീസ് ചെയ്യും. അഥവാ ഇവിടെ റിലീസ് ചെയ്ത് കഴിഞ്ഞിരുന്നാലും റിലീ റിലീസ് ചെയ്തിരിക്കുമ്പോൾ റിലീസ് നമ്മൾ ഇവിടെ വന്നാലും ഈ തിയേറ്റർ അടുത്തില്ലാത്ത ഏതെങ്കിലും ഗ്രാമത്തിലായിരിക്കും നമ്മുടെ ഔട്ട്ഡോർ ഷൂട്ടിംഗ് ഉള്ളത്.
ഓക്കെ
ചിലപ്പോൾ മാത്രം സിറ്റിയുടെ അടുത്ത് വരും. അപ്പോൾ തിയേറ്ററിൽ പോയി ഒന്ന് കാണാൻ സാധിച്ചു എന്ന് വരും. അങ്ങനെ സ്വന്തം പടങ്ങൾ പോലും അധികം കണ്ടിട്ടില്ല.
ഓക്കെ.
അപ്പോൾ ഇപ്പോൾ ഈ സമയം കൊണ്ട് ഒരു തേർട്ടി പെർസെൻറ്റേ കണ്ടിരുന്നുള്ളൂ. ഇപ്പോൾ ഈ ഇതുകൊണ്ട് അനദർ തേർട്ടി പെർസെൻറ്റ് ഞാൻ കണ്ടു കഴിഞ്ഞു. ഇനി ഒരു ഫോർട്ടി പെർസെൻറ്റേ ബാക്കിയുള്ളൂ.
ഇപ്പോഴത്തെ ആക്ടേഴ്സ് ഒരു ഷോട്ട് അഭിനയിച്ചു കഴിഞ്ഞ് മോണിറ്ററിൽ അത് വന്ന് കാണുന്നു, സിനിമ റിലീസാവുമ്പോൾ പ്രേക്ഷകരുടെ കൂടെ ഇരുന്ന് കാണുന്നു, സംവിധായകരുടെ കൂടെ ഇരുന്ന് കാണുന്നു, അഭിനയം മെച്ചപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നു. അന്ന് കാലത്ത് സിനിമ തിയേറ്ററുകളിൽ എത്തുമ്പോഴാണ് സാറിനെ പോലുള്ള നടന്മാർ എന്താണ് ചെയ്തത് നിങ്ങൾ തന്നെ സ്വയം കാണുകയുള്ളൂ. അന്ന് മോണിറ്ററില്ല, ഫിലിമാണ്, ഫിലിമിന് അതിഭീകര വാല്യൂ ഉള്ളൊരു സമയമാണ്. അന്ന് അഭിനയത്തെ മെച്ചപ്പെടുത്താനുള്ളൊരു ഒരു പ്രക്രിയ എങ്ങനെയായിരുന്നു?
ഈ നാടകം നമ്മൾ അഭിനയ അഭി അഭിനയിക്കുമ്പോൾ നമ്മൾ കാണാറുണ്ടോ നമ്മൾ?
ഇല്ല,
അപ്പോൾ അതുകൊണ്ട് ആർക്ക് ഏതെങ്കിലും നടനെ വിഷമം തോന്നിയിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. അതുപോലെ തന്നെ പണ്ട് സിനിമയിൽ ആദ്യമായിട്ട് അഭിനയിക്കാൻ പോകുമ്പോൾ ഉടനെ ഫിലിം കൊണ്ടുപോയി അവർ ഡെവലപ്പ് ചെയ്ത് പ്രിൻ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വന്ന് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത് കാണാനൊന്നൊരു പണിയില്ലല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് ആവശ്യമില്ല. കാണാനൊരു സൗകര്യം വന്നപ്പോൾ ഉടനെ കാണുന്നു. ഇപ്പോൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒരു സീൻ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ പോയിട്ട് കാണാൻ സാധിക്കും, ഇല്ലേ?
അതെ.
അതുകൊണ്ട് കാണുന്നു എന്നുള്ളതുണ്ട്. അത് ഈ കാലം മാറുന്നതനുസരിച്ചിട്ട് സൗകര്യങ്ങൾ മാറുന്നതനുസരിച്ചിട്ട് അത് ഉള്ള മാറ്റമാണത്.
ഈ പണ്ടത്തെ സിനിമകൾ കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ ഒപ്പം അഭിനയിച്ചവർ കൂടിയുണ്ടല്ലോ, ഒപ്പം അഭിനയിച്ച നടന്മാർ, നടിമാർ, അവരൊന്നും ഇപ്പോൾ ഏറിയ പങ്കുമില്ല.
ഇല്ല ഇല്ല ഇല്ല, ശൂന്യതയല്ല.
ഒരു ശൂന്യത അനുഭവപ്പെടാറുണ്ടോ അത് ആലോചിക്കുമ്പോൾ?
ആദ്യം ഞാനിത് കാണാൻ തുടങ്ങിയപ്പോൾ അത് ഈ അഭിനയെല്ലാം നിർത്തിയിട്ട് ഇവിടെ വന്നിരുന്നിട്ട് ഒ ടി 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 വിയിൽ പടം കാണാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ഈ കാണാത്ത പടങ്ങൾ കാണാൻ തുടങ്ങിയത്. അപ്പോൾ ആദ്യം കാണാൻ തുടങ്ങിയപ്പോൾ മനസ്സിന് വലിയ വേദന തോന്നിയിരുന്നു. അപ്പോൾ ആ പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരുമായിട്ടുള്ള ഉണ്ടായിട്ടുള്ള സംഭവങ്ങളായിരിക്കും സിനിമയെക്കാളും കൂടുതൽ മനസ്സിൽ വരിക. അപ്പോൾ കൂടുതലും മനസ്സിൽ വിഷമം തോന്നിയിരുന്നു. എന്നിട്ടും പടങ്ങൾ കണ്ടുകൊണ്ടിരുന്നു. പക്ഷേ ഇത് കണ്ട് കണ്ടിട്ട് ഞാൻ അറിയാതെ മനസ്സിലൊരു വ്യത്യാസം വന്നത്, മറ്റേത് മരിച്ചതിൻ്റെ ദു മരിച്ചവരുടെ കാണല്ലോ നിൽക്കുന്നത് എന്നുള്ള ദുഃഖം മാറിയിട്ട് അവർ കൂടെ ജീവിച്ചിരിക്കുന്ന ഒരു ഫീലിംഗായി.
ഓ,
അപ്പോൾ അതൊരു സന്തോഷമായിട്ട് മാറി സിനിമയിൽ അവരെ കാണി കാണുക എന്നുള്ളത്. ഇപ്പോൾ അങ്ങനെയാണ്, അവർ പടം കാണുമ്പോൾ സ്റ്റിൽ അലൈവ് എന്നുള്ളൊരു സുഖമാണ് മനസ്സിൽ തോന്നുക.
അവരുമായിട്ടുള്ള നല്ല നിമിഷങ്ങൾ ഓർക്കാനാവുന്നു.
അതെ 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 അതെ
സിനിമാ സെറ്റുകളും വലിയ രീതിയിൽ സാറിൻ്റെ കാലഘട്ടത്തിൽ നിന്ന് ഒരുപാട് മാറിയിട്ടുണ്ടായിരുന്നു.
ഉണ്ട്.
ഇപ്പോൾ കാരവൻ കൾച്ചർ വന്നു, അധികം ആളുകളും ഫോണിലേക്കാണ് നോക്കിയിരിക്കുന്നത്. പണ്ടത്തെ ഒരു ലൊക്കേഷൻ്റെ ഒരു സ്വഭാവം അല്ലെങ്കിൽ അന്ന് ഉണ്ടായിരുന്ന സൗഹൃദം അത് ഏത് വിധത്തിലായിരുന്നു?
അന്ന് ക്യാരവനൊന്നും സ്കോപ്പ് ഉണ്ടായിരുന്നില്ല.
ഉം.
ക്യാരവനെ കുറിച്ച് ആലോചിക്കാൻ നിവൃത്തിയില്ലായിരുന്നു, ചിന്തിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെ വിഷമങ്ങൾ കണ്ട് കണ്ടൊരു എന്തെങ്കിലും തോന്നിയപ്പോൾ ഏതോ ഒരു ബുദ്ധിമാൻ ഒരു ക്യാരവൻ ഉണ്ടാക്കാൻ നോക്കി. അത് കഴിഞ്ഞപ്പോൾ കുറേ എന്നെ ഫോളോ ചെയ്യാൻ തോന്നി. പിന്നെ ഒരു ക്യാരവൻ ഒരു കൂടിയെത്തിരുന്നൊരു സംഗതിയായിട്ട് മാറി അല്ലേ. ഇപ്പോൾ എന്തിന് നിങ്ങൾ ഫോൺ എടുക്കണം, എന്ത് ഏതാവശ്യവും ഈ നിങ്ങളുടെ കയ്യിരിക്കുന്ന ഫോൺ ആരെങ്കിലും പിടിച്ചുകൊണ്ട് പോയാൽ എന്തെല്ലാമോ പോയി പോയതുപോലെ തോന്നും.
ഉം. അതെ.
അതുപോലെയാണ്.
ഈ ന്യൂ ജനറേഷൻ കുട്ടികൾ അവരുടെ ഹെയർ സ്റ്റൈൽ, അവരുടെ വസ്ത്രധാരണം, അതിനെപ്പറ്റിയൊക്കെ എല്ലാവരും നിശിതമായി വിമർശിച്ചിരുന്ന സമയത്ത് മധു സാർ പറഞ്ഞിരുന്നൊരു ഭാഷ്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പണ്ടുമുണ്ടായിരുന്നു ഇങ്ങനെ ആളുകൾ സൈഡൊക്കെ ഷേവ് ചെയ്ത് കുടുമി വെച്ച് കമ്മലിട്ടിട്ടുള്ള ആളുകളുണ്ടായിരുന്നു.
അതെ അതെ,
അത് അത് പണ്ടുണ്ടായിരുന്ന ഒരു കാര്യത്തിൻ്റെ ഒരു മാറ്റം മാത്രമാണ്, ഇതിനെ അത്ര കണ്ട് വലിയ കാര്യമായിട്ട് പെരുപ്പിച്ച് കാണേണ്ടതില്ല എന്നുള്ളത്.
അത്രേ ഉള്ളൂ.
യുവത്വത്തിനോടൊപ്പം ചേർന്ന് നിൽക്കുക അല്ലെങ്കിൽ യുവാക്കളുടെ ട്രെൻഡ് മനസ്സിലാക്കുക എന്നുള്ളതും സ്വഭാവമായിട്ടുള്ളിലുണ്ടല്ലേ?
അതെ അതെ അതെ, അത് ജസ്റ്റ് ചേഞ്ചസ്. ഈ നേരത്തെ ഇത് ഇത് കുടുംബ കെട്ടി അത് അഞ്ജന എന്തോ അഞ്ജന കണ്ണെഴുതി ആനളത്താല ചാർത്തി അറപ്പുര വാതിലിൽ ഞാൻ കാത്തിരുന്നു പാട്ടില്ലേ, മണവാളനെത്തുന്നേരം കുടുമയിൽ ചൂടാനൊരു എന്തോ മണി മുല്ല മണിമാല കോർത്തിരുന്നു.
അതെ. ആ ആ അതെ
അപ്പോൾ അന്നത്തെ സ്റ്റൈൽ ഈ കുടുമയിലായിരുന്നു, അത് സ്റ്റൈലാണ്. ഇന്നിപ്പോൾ സ്റ്റൈൽ സൈഡ് വഴിച്ച് വടിച്ച് കളയുക എന്നുള്ളതാണ് ഇന്നത്തെ സ്റ്റൈൽ ഇല്ലേ.
അതെ.
പണ്ട് സൈഡിൽ അധികം വെട്ടാൻ സമ്മതിക്കില്ലായിരുന്നു, കരയുമായിരുന്നു പിള്ളേർ.
ഉം ഉം.
വീട്ടുകാർ നിർബന്ധിക്കുമായിരുന്നു കൂടുതൽ വെട്ടിക്കളയാൻ. കാരണം ഇത് കുറേ കഴിയുമ്പോൾ വീണ്ടും വെട്ടേണ്ടി വരുമല്ലോ, മറ്റേ ഒരു രണ്ട് മാസം രണ്ട് മാസം കഴിഞ്ഞ് വെട്ടിയാൽ മതി. അതുകൊണ്ട് ഈ സൈഡ് വെട്ടുമ്പോൾ സങ്കടമായിരുന്നു പിള്ളേർക്ക്. ഇപ്പോൾ അതല്ല, ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഈ സൈഡ് ഈ സൈഡും ഈ സൈഡും വെട്ടി ഷേവ് ചെയ്ത് കളഞ്ഞിട്ട് വയസ്സ് എന്നെ പോലെയുള്ള വയസ്സന്മാർക്ക് കാണാൻ നേരത്തെ വൃത്തികേടായിട്ട് തോന്നുന്നു. പക്ഷേ ഇന്നത്തെ ഹാൻസം എന്ന് പറയുന്നത് ഇങ്ങനെ രണ്ട് സൈഡും വഴിച്ച് കളഞ്ഞവരാണ്. അതൊരു മാറി മാറി വരുന്നതാണ് മനുഷ്യൻ.